ഇനിയുള്ളത് അഹമ്മദ് മുസ്തഫയാണ്. മുസ്തഫ, കൊച്ചിയിലും ആ, ആ റീജിയനിലൊക്കെ എന്താണ് അവസ്ഥ? കാരണം കൊച്ചി വളരെ പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷനാണല്ലോ. അവിടെ ആ, ഇത്തവണ ആ, അട്ടിമറിക്കാൻ തന്നെ ശ്രമവുമായി യു ഡി എഫും ഒക്കെ രംഗത്തുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ആ, ശക്തമാണ് അവിടുത്തെ പ്രചാരണ പരിപാടികൾ? സ്ഥാനാർത്ഥികളൊക്കെ എവിടെ വരെ എത്തി?
Noufal, Jilsy, good morning. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് രണ്ടിടങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അന്തിമഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനിലേക്ക് എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ രണ്ടാം ഘട്ട സ്ഥാനം, നേരത്തെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിരുന്നു. എൻ ഡി എയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് ഉച്ചയോടുകൂടി നടക്കുകയാണ്. കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ജോർജ് കുര്യനാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത്. നേരത്തെ തന്നെ തുടക്കത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, പല ആളുകൾക്കും സീറ്റ് നൽകാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. നേരത്തെ ചില പ്രശ്നങ്ങളിൽ ആരോപിക്കപ്പെട്ട വ്യക്തികൾ സ്ഥാനാർത്ഥികളായിരുന്നു. ആ രൂപത്തിൽ ആദ്യ സ്ഥാനാർത്ഥി ഘട്ട പ്രഖ്യാപനത്തിൽ തന്നെ വലിയ കല്ലുകടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ എൻ ഡി എയുടെ കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷൻ ബി ജെ പി കുറെ കൂടി കഴിഞ്ഞ ഈ അഞ്ചു വർഷം മുതൽ ഇങ്ങോട്ട് കുറെ കൂടി ആക്റ്റീവായി അവരുടെ ഒരു പ്രവർത്തനം കേന്ദ്രീകരിക്കുന്ന, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുന്നത്. എന്തായാലും അവിടേക്കുള്ള എൻ ഡി എയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് നടക്കുകയാണ്. മറ്റൊന്ന്, നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം, ഇന്ന് തൃക്കാക്കരയിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ പോവുകയാണ്. തൃക്കാക്കര നഗരസഭ ഒരുപക്ഷെ എൽ ഡി എഫ് കഴിഞ്ഞ കുറേ നാളുകളായി യു ഡി എഫിനെ മറിച്ചിടാൻ അല്ലെങ്കിൽ അട്ടിമറിക്കാൻ അവിടുത്തെ ഭരണത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടും അവിശ്വാസ പ്രമേയവും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ടും പിടിക്കാൻ പറ്റാതെ പോയ, അല്ലെങ്കിൽ എൽ ഡി എഫ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു നഗരസഭ കൂടിയാണ് തൃക്കാക്കര. കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള നഗരസഭകളിൽ ഒന്നുകൂടിയാണ്. അവിടുത്തെ വരുമാനം ഉൾപ്പെടെ നമുക്കറിയാം, പാർക്കുകൾ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു നഗരസഭ കൂടിയാണ്. അവിടെ ഇന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. അതിനകത്തൊരു പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു. സി പി ഐ ചില സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം ഉന്നയിച്ചിരുന്നു. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വരെ പരസ്യമായി അവിടുത്തെ സി പി ഐ നേതൃത്വം പറയുകയും ചെയ്തിരുന്നു. അവിടെ പക്ഷേ ആ പ്രശ്നങ്ങൾ C P M C P I നേതൃത്വം ഇടപെട്ട് തീർക്കുകയും ചെയ്തു. അവിടെയാണ് ഇന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നത്. പകരം ഇൻഫോ പാർക്ക് സീറ്റ് കൊടുക്കാം എന്നാണ് പരസ്പരമുള്ള ഒരു ധാരണ. സി പി ഐക്ക് ആ സീറ്റ് കൊടുക്കാം എന്നാണ് ഒരു ധാരണ. അതിനനുസരിച്ച് ആ സീറ്റുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി തൃക്കാക്കര നഗരസഭയുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകും. മറ്റൊന്ന്, സി പി ഐക്കകത്ത് തന്നെ കൊച്ചി കോർപ്പറേഷനിൽ ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് അൻസിയ കഴിഞ്ഞ അഞ്ച് തവണ കൊച്ചി കോർപ്പറേഷന്റെ മേയറായിരുന്നു, ക്ഷമിക്കണം ഡെപ്യൂട്ടി മേയറായിരുന്നു. ആ അൻസിയ ഇന്നലെ പരസ്യ പ്രതികരണം നടത്തി പാർട്ടി വിടുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സി പി ഐ നേതൃത്വം അത് സീറ്റ് ലഭ്യത ലഭിക്കാത്തതിനെ തുടർന്നാണെന്ന് പറഞ്ഞ് അത് തള്ളുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അതിനകത്ത് അൻസിയയുടെ നീക്കം എങ്ങോട്ടാണ്, ഏതെങ്കിലും പാർട്ടികളിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് സി പി എമ്മിലേക്ക് മാറുമോ എന്നതുൾപ്പെടെയുള്ള ചർച്ചകൾ പലതരത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ആ തരത്തിൽ ഏതൊക്കെ തരത്തിലാണ് ഇന്നത്തെ മൂവ്മെന്റ് ഉണ്ടാവുക എന്നത് ഏറ്റവും ശ്രദ്ധ പ്രധാനമാണ്. മറ്റൊന്ന്, കോട്ടയത്ത് കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് ആ, ലീഗ് വളരെ സമ്മർദ്ദം ഉയർത്തിയിരുന്നു. നേരത്തെ തന്നെ സീറ്റ് ലഭ്യ മൂന്നിൽ കുറഞ്ഞ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നായിരുന്നു ലീഗിന്റെ നേതൃത്വത്തെ ഏഹ്, നേതൃത്വം നേരത്തെ പറഞ്ഞിരുന്നത്. ആ വിഷയത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു. ലീഗിന് ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു സീറ്റ് നൽകാൻ ധാരണയായിട്ടുണ്ട്.
ശരി.
അതോടുകൂടി ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്.